പറയുന്നത് ആലപ്പുഴയിൽ വിവിധ സ്ഥലങ്ങളിൽ വിവിധ തരം കയ്യേറ്റങ്ങളുണ്ട്. പട്ടയാൽ വാർഡിലെ സോന റെസിഡൻസി എന്ന് പറഞ്ഞൊരു ബിൽഡിങ് അവിടെ പ്രവർത്തിക്കുന്നത്. ആദ്യത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് പെർമിറ്റ് ഇല്ല അവിടെ. നമ്മുടെ ആലപ്പുഴയിൽ നിരവധി ടൂറിസ്റ്റുകളാണ് വന്നു പോകുന്നത്. അവരുടെ ജീവന് തന്നെ അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വത്തിന് ഭീഷണി ഉയർത്തുന്ന രീതിയിലാണ് ആ ബിൽഡിംഗ് പ്രവർത്തിക്കുന്നത്. നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴയിൽ, ആലപ്പുഴ എന്നല്ല കേരളത്തിൽ മാത്രമല്ല, നമ്മളിപ്പം പ്രഥമമായിട്ട് ആലപ്പുഴയിലെ കാര്യം പറയുന്നത്. ആലപ്പുഴയിൽ വിവിധ സ്ഥലങ്ങളിൽ വിവിധ തരം കയ്യേറ്റങ്ങളുണ്ട്. അതായത് വൻകിട കയ്യേറ്റങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചെറുകിട ഒരു ത- ഒരു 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 തലചായ്ക്കാൻ വേണ്ടിയിട്ട് ചിലർ കിടന്ന് പാടുപെടുന്ന അല്ലെങ്കിൽ അവർ ആ ബുദ്ധിമുട്ടി അവിടെ കഴിയുന്ന ആ- ആ ഒരു വിഷയമല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ഈ വൻകിട കയ്യേറ്റങ്ങളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അതായത് നമ്മൾ ആദ്യത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പട്ടയാൽ വാർഡിലെ സോന റെസിഡൻസി എന്ന് പറഞ്ഞൊരു ബിൽഡിങ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ബിൽഡിംഗ് ആണ്. ആ, അതിന്റെ അകത്ത് ആദ്യത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് പെർമിറ്റ് ഇല്ല അവിടെ. റെസിഡൻഷ്യൽ ഗണത്തിൽപ്പെടുന്ന ഒരു ഏഹ്, ഇത് ബിൽഡിംഗ് ആണത്. മൂന്ന് നിലകളിലാണ് അത് പ്രവർത്തിക്കുന്നത്. മൂന്ന് നിലകളിലാണെങ്കിൽ കൂടി മുപ്പതിൽ പരം റൂമുകളാണ് അതിന്റെ അകത്തുള്ളത്. ഇതിനകത്ത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതിയില്ല, ഫയർ റെസ്ക്യൂവിന്റെ അനുമതിയില്ല. ഫയർ റെസ്ക്യൂവിന്റെ നാഷണൽ ബിൽഡിംഗ് കോഡ് പാർട്ട് ആറ് പ്രകാരം അത് തെറ്റിച്ചാണ് കിടക്കുന്നത്. വിസ്തീർണം തന്നെ മുപ്പത് ചതുരശ്ര മീറ്റർ മുന്നൂ മൂവായിരം ചതുരശ്ര മീറ്ററിൽ കൂടുതൽ ഉള്ള ബിൽഡിംഗ് ആണത്. അതിൽ അതിലൊക്കെ ഉപരി ഏഹ് നിരവധി നമ്മുടെ ആലപ്പുഴയിൽ നിരവധി ടൂറിസ്റ്റുകളാണ് വന്നു പോകുന്നത്. അവരുടെ ജീവന് തന്നെ അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വത്തിന് ഭീഷണി ഉയർത്തുന്ന രീതിയിലാണ് ആ ബിൽഡിംഗ് പ്രവർത്തിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു രേഖകളും ഇല്ലാതെ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കണം അതിന്റെ സീരിയസ്നെസ്. അപ്പം പിന്നെ ആ, അതും അതെല്ലാം ഉപരി അതിന്റെ അതിന്റെ ഒരു കരയിൽ പിന്നെ ഈ പറഞ്ഞ ഏഹ്, മൂന്ന് നിലകളിൽ മുപ്പത് മുറി മുറികളുള്ള റെസിഡൻഷ്യൽ ഗണത്തിൽപ്പെടുന്ന ഈ ബിൽഡിങ്ങും ഒപ്പം അതിന്റെ കിഴക്ക് പടിഞ്ഞാറ് വ- ഏഹ്, ഏഹ്, കിഴക്ക് വശം മാറി അതിന്റെ അവിടെ വീടിനോട് ഘടിപ്പിച്ച് ഏഹ്, നടുക്കൂടെ ഒരു ഏഹ്, ഷടാമണി തോടെന്ന് പറഞ്ഞൊരു തോട് പോകുന്നുണ്ട്. ആ ഷടാമണി തോടില് അഞ്ചേ പോയിന്റ് ഒമ്പതാണ് അതിന്റെ വീതി. പക്ഷെ ഇപ്പൊ ഒന്നര മീറ്റർ പോലും ഇല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുവശങ്ങളിലും താമസിക്കുന്ന ഈ വൻകിട കയ്യേറ്റക്കാര് രണ്ടു വശവും മതില് കെട്ടി അത് ഏഹ്, നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അത് അത് കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് എത്രത്തോളം എത്രയോ സർക്കുലറുകൾ ഇറക്കിയിട്ടുണ്ട് കയ്യേറ്റത്തെ പറ്റിയും നദികളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ഉറവകളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് എത്രയോ നിയമങ്ങൾ ഇറക്കി. അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി തന്നെ ഇത് പ്രവർത്തിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധി പരാതികൾ നിരവധി പരാതികൾ വിവിധ ഡിപ്പാർട്ട്മെന്റിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ ഒരു നടപടിയും അവർക്കെതിരെ ഉണ്ടായിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കണം, ഉദ്യോഗസ്ഥരെ നടപടിയെടുക്കണം. ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അ- അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് നമ്പർ മേലെഴുത്തായത്. അതായത് ഇത് വില്ലേജ് ഓഫീസർ സബ് കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുവാണ്, ഇതിങ്ങനെ കയ്യേറ്റമുണ്ടെന്നും ഏഹ് കയ്യേറ്റം ഉണ്ടെന്നും അതിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് സബ് കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുവാണ്. പക്ഷേ നാളിതുവരെയായിട്ട് അത് ഇപ്പൊ എത്ര രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, നാളിതുവരെയായിട്ട് ഇതിനെതിരെ നടപടി ഉണ്ടായില്ല. ഇതിനുശേഷം ഞാൻ പരാതി കൊടുത്തു പരാതി കൊടുത്തു അതിന് വരെ നട- നടപടി ഇന്നേ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. ഒരു റീസർവേ നടത്തണമെന്ന് വരെ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനും തഹസിൽദാർ ഓഫീസിൽ നിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട്? അതെല്ലാം അന്വേഷണ പരിധി വരേണ്ട ഒരു കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് ആരുടെയും പക്ഷം പിടിച്ചോ അല്ലെങ്കിൽ ആരെയും ഏഹ്, ആരുടെ ഉദ്യോഗസ്ഥരുടെ അന- അനാസ്ഥയെ ചൂണ്ടിക്കാട്ടുന്നതല്ല. ഈ നടപടി എടുക്കേണ്ടത് അല്ലെങ്കിൽ ഉദ്യ- ഏഹ് ഉദ്യോഗസ്ഥരായതുകൊണ്ട് അതിനെതിരെ ഒരു ചെറുവിരലെങ്കിലും ഏഹ് ഉത്തരവാദിത്തപ്പെട്ട ഏഹ് ഒരു പൊതുപ്രവർത്തനം എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അതുകൂടാതെ സോന റെസിഡൻസിയിൽ പ്രവർത്തിക്കുന്ന ജനറേറ്റർ മുപ്പത് കിലോ വാട്ടിൽ കൂടുതലുള്ളതാണ്. അതായത് മുപ്പത് കിലോ വാട്ട് വരെ അനുമതി ഇൻസ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ അനുമതി ആവശ്യമില്ല നമുക്ക് വീടുകളിൽ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. അതിന് മുകളിലോട്ടുള്ള ജനറേറ്റർ ഉപയോഗിക്കുകയാണ്, മുപ്പത് കിലോ വാട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അവരുടെ അനുമതി വേണം. ഇത് അവിടെ ഇല്ല. അവിടെ ഇത് മുപ്പത് കിലോ വാട്ടിൽ അധികമുള്ള ജനറേറ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട വിജിലൻസ് സ്ക്വാഡ് വന്ന് പരിശോധിച്ച് പോയിട്ടുണ്ട്. അതിന്റെ നടപടി വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ വെള്ളത്തിലെ വരെ പോലെ ആകുമെന്നും ഏഹ്, നമുക്ക് പേടിയുണ്ട്. അതായത് അതിന്റെ നിയമപരമായിട്ടുള്ള, അതായത് പിന്നെ ഈ പറഞ്ഞ പോലെ റെസിഡൻഷ്യൽ ഗണത്തിൽപ്പെടുന്ന കാരണം കൊമേഴ്ഷ്യൽ ലൈസൻസ് കിട്ടത്തില്ല, സെറ്റ് ബാക്ക് പാലിച്ചിട്ടില്ല. സെറ്റ് ബാക്ക് പാലിക്ക പാലിക്കാൻ പാലി- പിന്നെ അതിന് വേണ്ടിയിട്ട് അവർ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ടെന്ന് അവിടുന്ന് അ- അറിവായിട്ടുണ്ട്. പക്ഷേ അതിന്റെ സെറ്റ് ബാക്ക് പാലിക്കാത്തത് കാരണവും തോട് കയ്യേറ്റമുള്ളത് കാരണവും മറ്റുള്ള അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കാത്തത് കാരണം ഇതുവരെ അതിന്റെ പെർമിറ്റ് കിട്ടിയിട്ടില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ അവര് ക- ക- അത് ഇത്രയും വർഷമായിട്ട് അവർ കണ്ണടക്കുക ചെയ്തത് എന്തുകൊണ്ട്? ആരുടെ പ്ര- ആരുടെ ഏഹ് സ്വാധീനത്തിലാണെന്ന് അതും ഏഹ് ഈ ജനങ്ങളുടെ ഇട ഇത് ഏഹ് ജനങ്ങൾക്ക് അത് മനസ്സിലാകണം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അറിവാകണം ആ വിഷയം. എന്തുകൊണ്ടാണ് ഇത്ര നാളായിട്ട് നടപടിയെടുക്കാത്തതെന്ന്. ഇത് പല ഇത് ഞാനെന്നുള്ള വ്യക്തിയല്ല, പല വ്യ- പല ആൾക്കാരും ഇതിനൊരു നടപടി പ- പരാതി കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ മാത്രമാണ് ഇത്ര കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്തിട്ടുള്ളതും. ഇതിന്റെ കുറെ ഇത്രയും ഈ അതായത് എല്ലാ എല്ലാ രേഖകളും അതിനെതിരെയുള്ള അല്ലെ ഇത് അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. അത് ഏഹ് ആര് പറഞ്ഞാലും ഞാനത് അവരുടെ മുമ്പിൽ ഹാജരാക്കാൻ തയ്യാറാണ്. എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. അതായത് ഞാൻ ലാൻഡ് റവന്യൂ കമ്മീഷണർ മുതൽ എല്ലാ വ്യക്തികൾക്കും എല്ലാ ആളുകൾക്കും അല്ലെങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിനും ഞാൻ ഇതിന്റെ പരാതി കൊടുത്തിട്ടുണ്ട്. ഏഹ് ടൂറിസം മിനിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ട്, റവന്യൂ മിനിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ട്, ബഹുമാനപ്പെട്ട സി എമ്മിന്റെ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ വിജിലൻസിന് കൊടുത്തിട്ടുണ്ട്. ഏഹ് എല്ലാ എല്ലാ ആൾക്കാരും, ബഹുമാനപ്പെട്ട എസ് പിക്ക് കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, സബ് കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, തഹസിൽദാർക്ക് കൊടുത്തിട്ടുണ്ട്, വില്ലേജ്, അതായത് ഹെഡിൽ കൊടുത്തത് കൂടാതെ ഏഹ് എല്ലാ ഡിപ്പാർട്ട്മെന്റ് സെപ്പറേറ്റ് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് അനുമതിയാണോ വേണ്ടത് ഏഹ് അതിന്റെ എല്ലാ ഇതിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഫയർ റെസ്ക്യൂവിന് കൊടുത്തിട്ടുണ്ട്. അപ്പം നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഞങ്ങൾ ഇതൊരു തുടക്കം മാത്രമായിട്ടാണ് കരുതുന്നത്. നിരവധി കയ്യേറ്റങ്ങൾ ഇതുപോലെ ആലപ്പുഴയിലുണ്ട്. അതിനൊക്കെ എതിരെ ഞങ്ങൾ ശക്തമായ രീതിയിൽ ഞങ്ങൾ പോരാടും. അത് ഏർ വരും നാളുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അകത്ത് യാതൊരു മാറ്റവുമില്ല. അത് ഏത് ഒരു വിധ പ്രലോഭനങ്ങൾക്കും ഞങ്ങൾ വഴങ്ങില്ല എന്ന് അടിവരയിട്ട് അസ അസന്നിഗ്ധമായിട്ട് ഞങ്ങൾ പറയുകയാണ്.